الحمد لله الحمد لله رب العالمين الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. മദീന ഉറങ്ങിക്കിടക്കുന്ന ഒരു രാത്രിയിൽ ആ രാഷ്ട്രം ഭരിക്കുന്ന ഭരണാധികാരി ഉമർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ സഹായി അസ്ലം റളിയല്ലാഹു അൻഹുവും ഇറങ്ങി നടക്കുകയാണ്. ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് രാത്രികളിൽ അവർ രണ്ടുപേരും അങ്ങനെ ഇറങ്ങി നടന്നിട്ടുണ്ട്. ആ രാത്രി ഉമർ റളിയല്ലാഹു അൻഹുവും അസ്ലം റളിയല്ലാഹു അൻഹുവും ഒരു വെളിച്ചം കാണുകയാണ്. ആരോ തീ കത്തിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും അതിന്റെ അടുത്തേക്ക് ചെന്നു. ഉമർ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അസ്ഹാബ വെളിച്ചത്തിന്റെ ആളുകളെ, നിങ്ങൾക്ക് സമാധാനം, അള്ളാഹുവിന്റെ സലാം. വ അലൈക്കസ്സലാം, അവിടുന്ന് സലാം മടക്കി. അതൊരു പെണ്ണിന്റെ ശബ്ദമാണ്. ഒരു ഉമ്മയും ചെറിയ കുറച്ച് മക്കളുമാണ് അവിടെ ഇരിക്കുന്നത്. ഇബ്നു കസീർ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അൽ ബിദായ വൻ നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്ന സംഭവമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ അടുത്തോട്ട് വന്നോട്ടെ? നിങ്ങൾ നന്മയാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് അടുത്തോട്ട് വരാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകാം. ആരാണ് ഈ വന്നിരിക്കുന്നത്? മദീന ഭരിക്കുന്ന ഭരണാധികാരിയാണ്, ഖലീഫയാണ്, അമീറുൽ മുഅ്മിനീനാണ് എന്നൊന്നും ആ പെണ്ണിന് അറിയില്ല. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണ് ഈ കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? മിനൽ ജൂ, അവർ വിശന്നിട്ടാണ് കരയുന്നത്. എന്താണ് അടുപ്പത്തിരിക്കുന്നത്? ഈ തീന്റെ മുകളിലിരിക്കുന്ന കലത്തിലെന്താണ്? അതിലൊന്നുമില്ല, അത് പച്ചവെള്ളാണ്. എന്റെ കുട്ടികള് അവർക്കുള്ള ഭക്ഷണമാണ് ഞാൻ പാകം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കരുതുന്നു. അവരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിലൊന്നുമില്ല, വിശന്നിട്ടാണ് എൻ്റെ മക്കൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാത്രിയിൽ തണുപ്പ് കാരണം ഞങ്ങൾ ഇവിടെ പെട്ടുപോയതാണ്. എന്നിട്ട് ആ പെണ്ണ് പറയുന്നുണ്ട്, അള്ളാഹു ബൈനന വ ബൈന ഉമർ, ഞങ്ങൾക്കും ഉമറിനും ഇടയിൽ, ഈ രാജ്യം ഭരിക്കുന്ന ഉമറിനും ഇടയിൽ അള്ളാഹു ഉണ്ട്. അള്ളാഹുവിന്റെ മുമ്പിൽ ഉമർ ഇതിനൊക്കെ മറുപടി പറയേണ്ടി വരും. ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങളെ പറ്റിയിട്ട് ഉമറിന് അറിയില്ലല്ലോ, ഈ വിവരമൊന്നും ഉമർ അറിഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഉമർ ഇതിന് കുറ്റക്കാരനാവുക? ഞങ്ങളുടെ കാര്യമൊക്കെ ഏറ്റെടുത്ത് വലിയ ഖലീഫയായിട്ട് പിന്നെ ഞങ്ങളുടെ വിഷയങ്ങൾ അറിയില്ല എന്നെങ്ങനെയാണ് പറയുക? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞിട്ട് ദാറുദ്ദക്കീക്കിലേക്ക് ഓടുകയാണ്. ധാന്യമൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഗോഡൌണിലേക്ക് ഓടിച്ചെല്ലാൻ. പിന്നാലെ അസ്ലം റളിയല്ലാഹു അൻഹു വരുന്നു. ആ ഗോഡൌണിൽ നിന്ന് ഒരു ചാക്ക് ചൂണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇഹ്മിൽഹു അലയ്യ അസ്ലം, ഈ ചാക്ക് നീ എന്റെ മുതുകത്തേക്ക് കയറ്റി വെക്കണം. അപ്പൊ അസ്ലം പറഞ്ഞു, അഹ്മിൽഹു അൻക്, നിങ്ങളത് ചുമക്കണ്ട, നിങ്ങളത് ചുമക്കണ്ട, ഞാനത് ചുമന്നോളാം. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അസ്ലമിനോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, അൻത തഹ്മിലു വിസ്രി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നീ എന്റെ ഭാരം ചുമക്കുമോ? അസ്ലം, ഖിയാമത്ത് നാളിൽ ഉമറിന്റെ ഭാരം നീ ചുമക്കുമോ? അങ്ങനെ അസ്ലം റളിയല്ലാഹു അൻഹു ആ ചാക്ക് ഉമറിന്റെ മുതുകത്തേക്ക് എടുത്തു വെക്കുന്നു. ആ ചാക്കുമായിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ഉമ്മയുടെയും മക്കളുടെയും അരികിലേക്ക് ഓടുന്നു. അവർക്ക് ഭക്ഷണം പാകം ചെയ്തു കൊടുക്കുന്നു. അടുപ്പ് ഊതി കത്തിക്കുന്നു. ഊതി കത്തിക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹുവിന്റെ താടി രോമങ്ങളിലൂടെ പുക പുറത്തേക്ക് വരുന്നു. ഇതൊക്കെ ഈ ചിത്രങ്ങളൊക്കെ ബിദായ വ നിഹായയിൽ നമുക്ക് കാണാം. പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അസ്ലമിനോട് ചോദിച്ച ആ ചോദ്യം ഉണ്ടല്ലോ, അൻത തഹ്മിലു വിസ്രി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നീ എന്റെ ഭാരം ചുമക്കുമോ? ആ ചോദ്യം നമ്മൾ നമ്മളോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമ്മുടെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കേണ്ട ചോദ്യമാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒറ്റക്കാണ്. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര തനിച്ചാണ്. നമ്മുടെ കൂട്ടിന് ഒരാൾ ഉണ്ടാവുകയില്ല. വലാ യസ്അലു ഹമീമുൻ ഹമീമ, ഒരു ഉറ്റ ചങ്ങാതിയും തന്റെ സുഹൃത്തിനെ പറ്റിയിട്ട് ചങ്ങാതിയെ പറ്റിയിട്ട് ചോദിക്കാത്ത ദിവസമാണത്. സൂറത്തു അബസയുടെ അവസാന ഭാഗത്ത് കുറച്ചും കൂടി ഭീകരമായൊരവസ്ഥ ഖുർആൻ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലികുല്ലി ഇംറിഹിം മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നി. കൂടപ്പറപ്പുകൾ തിരിഞ്ഞു നോക്കൂല, ഉമ്മയും ഉപ്പയും തിരിഞ്ഞു നോക്കൂല, കൂടെ കിടന്ന ഭാര്യ തിരിഞ്ഞു നോക്കൂല, മക്കൾ തിരിഞ്ഞു നോക്കൂല. ലികുല്ലി ഇംറിഹിം മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നി. എല്ലാവർക്കും ഓരോ കാര്യങ്ങൾ തന്നെ ചിന്തിക്കാനും ആലോചിക്കാനും ഏറ്റെടുക്കാനും ഒരുപാട് ഉണ്ടാകുമെന്നാണ് അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, മരിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ട് തനിച്ചുള്ള യാത്രയെ പറ്റിയിട്ട് നമ്മൾ ഗൗരവത്തിൽ ചിന്തിക്കാറുണ്ടോ? സീരിയസ് ആയിട്ട് നമ്മൾ ആലോചിക്കാറുണ്ടോ? ആ യാത്ര വളരെ എളുപ്പമാണ്, സിമ്പിളാണ് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുചരന്മാരുടെ കൂടെ ഒരു യാത്രയിലാണ്. നബി കോവർ കഴുത പുറത്താണ് യാത്ര ചെയ്യുന്നത്. ഇപ്പൊ ബനൂ നജാറുകാരുടെ പ്രദേശത്തെത്തിയപ്പോ ആ കഴുത അസാധാരണമായിട്ടുള്ള ഒരു പേടിയും ബേജാറും പ്രകടിപ്പിക്കുകയാണ്. അതിന്റെ പുറത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ താഴത്തേക്ക് തള്ളിയിടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവിടെ കുറച്ച് ഖബറുകളും ഉണ്ട് അല്ലെ, മനുഷ്യന്മാര് കാണാത്തതും കേൾക്കാത്തതൊക്കെ മൃഗങ്ങൾ കേൾക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, മൻ യഅരിഫു അസ്ഹാബ ഹാദിഹിൽ അക്ബർ, ഇവിടെ കിടക്കുന്ന ഈ ഖബറുകളിലുള്ള ആളുകളെ പറ്റിയിട്ട് ആർക്കാണ് അറിയുക? ഇത് ആരുടെ ഖബറുകളാണ് എന്ന് ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും അറിയോ? അപ്പൊ ഒരു സഹാബി പറഞ്ഞു, എനിക്കറിയാം റസൂലെ. ഫമതാ മാതു, അവരെപ്പോഴാണ് മരിച്ചത്? മാതു ഫിൽ ഇശ്റാഖ്, അവർ ജാഹിലിയത്തിൽ മരിച്ചവരാണ്, അവർ ശിർക്കിലായിക്കൊണ്ട് മരിച്ചവരാണ്. അവിടെ കൂടെയുള്ള അനുചരന്മാരെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന വലിയൊരു പാഠമുണ്ട്. ഇന്ന ഹാദിഹിൽ ഉമ്മ തുബ്തലാ ഫീ ഖുബൂരിഹാ, തീർച്ചയായിട്ടും ഈ ഉമ്മത്ത് ഖബറിൽ പരീക്ഷിക്കപ്പെടും. ഫലൗലാ അല്ലാ തദാഫനു ലദഅഉതുല്ലാഹ അൻ യുസ്മിഅകും മിൻ അദാബിൽ ഖബ്രി അല്ലദീ അസ്മഉ മിൻഹു. നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ആ മരണപ്പെട്ട ആളുകളെ ഖബറിൽ കൊണ്ടുപോയിട്ട് മറമാടുകയില്ല എന്ന് പേടിയില്ലായിരുന്നുവെങ്കിൽ ഞാൻ കേൾക്കുന്ന ഖബറിന്റെ ശിക്ഷയുടെ ശബ്ദം നിങ്ങളെയും കേൾപ്പിക്കുവാൻ ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്നാ പറഞ്ഞത്.
നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ വാപ്പാനും ഉമ്മാനും കൊണ്ടുപോയിട്ട് ഖബറിൽ വെക്കൂല, പേടിച്ചിട്ട്. ആ ശിക്ഷ നമ്മൾ കേട്ടിരുന്നുവെങ്കിൽ. നമ്മുടെ സുഹൃത്ത്, നമ്മുടെ കൂട്ടുകാരൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ നമ്മൾ മറമാടുകയില്ല, പേടിച്ച് ബേജാറായിട്ട്. ആ പേടിയും ബേജാറും നിങ്ങൾക്ക് ഉണ്ടാവൂലായിരുന്നു എങ്കിൽ അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ തന്നെ ചില മനുഷ്യന്മാർക്കൊക്കെ രാത്രി പുരയില് ഒറ്റക്ക് കിടന്നുറങ്ങാൻ പേടിയാണ്. തൊട്ടപ്പുറത്ത് അയൽവാസികളൊക്കെ ഉണ്ടാകും, താമസക്കാരുണ്ടാകും, എന്നാലും ഒരു പേടിയാണ്. ഖബറിന്റെ ഇരുട്ടിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളി അടിച്ചു വാരിയിരുന്ന പെണ്ണ് മരിച്ചു. നബി വിവരം അറിഞ്ഞിട്ടില്ല. പിന്നീട് വിവരം അറിഞ്ഞു. ദുല്ലൂനി അലാ ഖബരിഹ, ആ ഖബർ കാണിച്ചു തരാൻ പറഞ്ഞു. ആ ഖബറിന്റെ അരികിൽ ചെന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചു. നിസ്കരിച്ചിട്ട് നബി സഹാബിമാരോട് പറയുന്ന ഒരു വർത്താനുണ്ട്, ഇന്ന ഹാദിഹിൽ ഖുബൂർ മംലൂഅത്തുൻ ദുൽമതൻ അലാ അഹ്ലിഹാ. ഈ ഖബർ മുഴുവൻ ഇരുട്ട് മൂടി കിടക്കായിരുന്നു. ഈ ഖബർസ്ഥാനിലുള്ള ഖബറുകൾ ഇരുട്ട് മൂടി കിടക്കുകയായിരുന്നു. വഇന്ന അല്ലാഹ അസ്സ വജല്ല യുനവ്വിറുഹാ ലഹും ബിസലാത്തി അലൈഹിം. ഞാൻ ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാർക്ക് വേണ്ടി നിസ്കരിച്ചപ്പോ അള്ളാഹു അവർക്ക് ആ ഖബറിൽ വെളിച്ചം കൊടുത്തു എന്ന് പറഞ്ഞത്. സഹാബിമാരുടെ ഖബറുകളെ പറ്റിയിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വാക്ക് പറഞ്ഞത്. പ്രിയപ്പെട്ടവർ, ആ കൂരാ കൂരിരുട്ടിൽ നമ്മൾ ചെന്ന് കിടക്കേണ്ടി വരും. ആ ഖബറുകളെ പറ്റിയിട്ടും ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യന്മാരെ പറ്റിയിട്ടും നമ്മൾ ചിന്തിക്കാറുണ്ടോ? അപ്പൊ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിലൂടെയൊക്കെ പോകുമ്പോൾ തൊട്ടപ്പുറത്ത് ഖബർസ്ഥാൻ ഉണ്ടാകും. നമ്മൾ ആരും അത് മൈൻഡ് ചെയ്യാറില്ല. ഒരുപാട് ഖബർസ്ഥാനുകൾ ഓരോ ദിവസവും നമ്മൾ കാണുന്നുണ്ടാകും, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറില്ല. ഖബറുകൾ നമ്മൾ സന്ദർശിക്കണം. ഖബറുകൾ സന്ദർശിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മടക്കത്തെ പറ്റിയിട്ടും നമ്മുടെ മരണത്തെ പറ്റിയിട്ടും നമുക്ക് ഓർമ്മ വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിജയത്തിലേക്കുള്ള യാത്രയിലാണ്. മദീനയിൽ നിന്ന് മക്കയിലേക്ക് പുറപ്പെട്ടിരിക്കാൻ അബുവാ എന്ന സ്ഥലം വഴിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പാസ് ചെയ്യുന്നത്. അബുവാ എന്ന സ്ഥലത്തെ പറ്റിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ ആമിന ബീവി വഫാത്തായത് അബുവായിൽ വെച്ചിട്ടാണ്. അവിടെയാണ് അവരുടെ ഖബറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖബർ സന്ദർശിച്ചു. ഫബക്ക, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കരഞ്ഞു. വ അബ്കാ മൻ ഹൗലഹു, നബിയുടെ ചുറ്റുള്ള സഹാബിമാരും കരഞ്ഞു. എന്നിട്ട് നബി അവരോട് പറയാണ്, ഇസ്തഅദൻതു റബ്ബി ഫീ അൻ അസ്തഗ്ഫിറ ലഹാ, എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ തേടാൻ അള്ളാഹുവിനോട് ഞാൻ അനുവാദം ചോദിച്ചു. ഫലം യുഅ്സൻ ലി, എനിക്ക് അള്ളാഹു അനുവാദം തന്നില്ല. വസ്തഅദൻതുഹു ഫീ അൻ അസൂറ ഖബ്റഹ, എന്റെ ഉമ്മയുടെ ഖബർ ഞാൻ സന്ദർശിച്ചോട്ടെ എന്ന് ഞാൻ അള്ളാഹുവിനോട് പെർമിഷൻ ചോദിച്ചു, അതിനെനിക്ക് അള്ളാഹു പെർമിഷൻ തന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫസൂറുൽ ഖുബൂർ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം. ഫഇന്നഹാ മൗത്ത്, അത് നിങ്ങളെ മരണത്തെ ഓർമ്മപ്പെടുത്തും. ഇന്നലെ വരെ നമ്മളെ പോലെ കളിച്ചും ചിരിച്ചും ചാടിയും നടന്ന മനുഷ്യന്മാരാണ് ആ ഖബറിന്റെ ചുവട്ടിൽ കിടക്കുന്നത്. നമുക്ക് നാൽപ്പതും അൻപതും വയസ്സായി. ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യർക്ക് മുപ്പതും ഇരുപതും ഇരുപത്തഞ്ചും ആയിട്ടുള്ളൂ. നമ്മളെക്കാളും പ്രായം കുറഞ്ഞ കൗമാരക്കാരവിടെയുണ്ട്, ചെറുപ്പക്കാരവിടെയുണ്ട്, നമ്മളെക്കാളും ആരോഗ്യമുള്ള മനുഷ്യന്മാരുണ്ട്. ആ ഖബറുകൾ നമുക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ ഈ സംഭവത്തിൽ നമ്മൾ ഓർക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്കിന്റെ ഗൗരവം ആലോചിച്ച് നോക്കി നിങ്ങൾ. എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇസ്തിഗ്ഫാർ തേടാൻ ഞാൻ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചു, അള്ളാഹു എനിക്ക് അനുവാദം തന്നിട്ടില്ല. നബിന്റെ ഉമ്മാക്ക് ഇസ്തിഗ്ഫാർ തേടാൻ അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല. കാരണം ആമീന ബീവിക്ക് ആദർശം ഉണ്ടായിരുന്നില്ല, തൗഹീദ് ഉണ്ടായിരുന്നില്ല. അത് നബിന്റെ ഉപ്പാന്റെ കേസിലും അതേപോലത്തെ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ഒരു സഹാബി ചോദിക്കാണ്, ഐന അബി, അള്ളാഹുന്റെ റസൂൽ എന്റെ ഉപ്പ എവിടെയാണ്, നരകത്തിലാണോ സ്വർഗത്തിലാണോ എന്നാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ഉപ്പ നരകത്തിലാണ്. ആ സഹാബിക്ക് ഭയങ്കര സങ്കടമായി പോയി. ഉപ്പ നരകത്തിലാന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനുണ്ടാകുന്ന ഫീൽ എന്തായിരിക്കും? അയാൾ സങ്കടപ്പെട്ട് ദുഃഖിച്ച് വിഷമിച്ച് തിരിച്ചു നടക്കുമ്പോ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനെ തിരിച്ചു വിളിച്ചിട്ട് പറയാണ്, ഇന്ന അബി വ അബാക ഫിന്നാർ, എന്റെ ഉപ്പയും നിന്റെ ഉപ്പയും നരകത്തിലാണ്. നിന്റെ ഉപ്പ മാത്രമല്ല എന്റെ ഉപ്പയും നരകത്തിലാണ് എന്ന് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. അതൊക്കെ കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നും, തോന്നൽ മാത്രമല്ല ചില ആൾക്കാർ ചോദിക്കലുണ്ട്, എന്തിനാ ഇപ്പൊ നബിന്റെ ഉമ്മാനിപ്പാനെ നരകത്തിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാനുള്ളത്? ഇത് നമ്മളാരും പറഞ്ഞതല്ല, ഇത് ആദ്യം പറഞ്ഞത് അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബിയിൽ നിന്ന് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവാണ്. ഓരൊക്കെ സ്വർഗത്തിലുള്ള നബിന്റെ വാപ്പാനും ഉമ്മാനും നരകത്തിലാക്കാൻ മത്സരിച്ചവരല്ലല്ലോ. ഈ രണ്ട് ഹദീസുകളും റിപ്പോർട്ട് ചെയ്തത് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹു തആലയാണ്. ഇമാം മുസ്ലിമിന്റെ സഹീഹിലെ ഇരുന്നൂറ്റി മൂന്നാമത്തെയും തൊള്ളായിരത്തി എഴുപത്തി ആറാമത്തെയും ഹദീസാണിത്. അതൊന്ന് നമുക്ക് കിട്ടുന്ന വലിയൊരു മെസ്സേജ് എന്താന്ന് വെച്ചാൽ, ആദർശമില്ല എങ്കിൽ, തൗഹീദ് ഇല്ല എങ്കിൽ അള്ളാഹുന്റെ റസൂലിനോട് എത്ര അടുത്ത ആളാണെങ്കിലും അതുകൊണ്ട് കാര്യമില്ല. ആദർശമാണ്, തൗഹീദാണ് ഏറ്റവും വലുത്. ആ തൗഹീദാണ് ഏറ്റവും വലിയ നന്മ. ശിർക്കാണ് ഏറ്റവും വലിയ തിന്മ. ഇന്ന ശിർക ലദുൽമുൻ അദീം, ശിർക്ക് വമ്പിച്ച അക്രമമാണ് എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അയ്യു ദംബി ഇൻദല്ലാഹി അക്ബർ, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും വലിയ തെറ്റേതാണ്, ഏറ്റവും വലിയ പാപം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അൻ തജഅല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക, നീ അള്ളാഹുവിന് പങ്കുകാരുണ്ടാക്കലാണ്. അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത്, നിനക്ക് വേണ്ടതൊക്കെ നൽകിയിട്ടുള്ളത്, എന്നിട്ടും നീ അള്ളാഹുവിന് പങ്കുകാരെ വെക്കുന്നുവെങ്കിൽ അതാണ് ഏറ്റവും വലിയ തിന്മ, അതാണ് ഏറ്റവും വലിയ പാപമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കാൻ. അപ്പൊ ആ ഷിർക്കിനെ നമ്മൾ സൂക്ഷിക്കണം, തൗഹീദിന്റെ ആളുകളാകുകയും ചെയ്യണം. ആ ഷിർക്കിന് ശേഷം പിന്നെ അള്ളാഹു വിലക്കിയിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊന്നൊക്കെ നമ്മൾ മാറിയിരിക്കണം. അതിൽ വലിയ പാപങ്ങളുണ്ടാകും, ചെറിയ പാപങ്ങളുണ്ടാകും. അല്ലെ? വലിയ പാപങ്ങൾ എന്ന് പറഞ്ഞാല് സാധാരണ നമ്മൾ പറയലുണ്ട് ഏഴ് വൻപാപങ്ങൾ. ഏഴെണ്ണം മാത്രല്ല, ഏഴെണ്ണം എന്നത് ഒറ്റ ഹദീസിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണി പറഞ്ഞ ഏഴ് പാപങ്ങളാണ്. അത് മാത്രമല്ല വൻപാപങ്ങൾ എന്ന് പറഞ്ഞാൽ. ഇമാം സഹബി റഹിമഹുല്ലാഹു തആലക്ക് അൽ കബായിർ എന്ന പേരിൽ ഒരു കിതാബുണ്ട്, വൻപാപങ്ങൾ. അതിൽ എഴുപത് വൻപാപങ്ങൾ ഇമാം സഹബി റഹിമഹുല്ലാഹു തആല എണ്ണി പറയുന്നുണ്ട്. നൂറിലധികം വലിയ പാപങ്ങൾ എണ്ണി പറഞ്ഞവരുണ്ട്, മുന്നൂറ് വൻപാപങ്ങൾ എണ്ണി പറഞ്ഞവരുണ്ട്. വൻപാപങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഏഴെണ്ണം മാത്രമാണ് നമ്മൾ വിചാരിക്കരുത്. ദുനിയാവിൽ പ്രത്യേകം ശിക്ഷ പറഞ്ഞ കാര്യങ്ങളുണ്ടാകും. അത് ചെയ്താൽ ദുനിയാവിൽ വെച്ചിട്ട് തന്നെ ഹദ്ദ് നടപ്പിലാക്കണം. ഇപ്പൊ വ്യഭിചാരം, കല്യാണം കഴിഞ്ഞവനാണെങ്കിൽ ഓനെ എറിഞ്ഞു കൊല്ലണം, അല്ലാത്തവനാണെങ്കിൽ നൂറ് അടി അടിക്കണം. പ്രത്യേകം ഹദ്ദ് വന്നിട്ടുണ്ട്. അത് വലിയ തെറ്റാണ്. ഈ സിന എന്നുള്ളത് ആ ഏഴ് വൻപാപങ്ങളിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടില്ല. അല്ലെ? കട്ടാൽ കട്ടവന്റെ കൈ വെട്ടണം, അത് ഇസ്ലാമിക ഭരണമുള്ളിടത്തുള്ള നിയമമാണ്. ആ സെരിക്കത്ത് മോഷണം എന്നുള്ളത് ആ ഏഴ് വൻപാപങ്ങളുടെ കൂട്ടത്തിൽ നബി എണ്ണിയിട്ടില്ല, പക്ഷെ അത് വൻപാപമാണ്. അല്ലെ? കള്ളുടിച്ചോൻക്ക് ഇസ്ലാമിക ഭരണമുള്ളിടത്ത് ശിക്ഷയുണ്ട്, ഹദ്ദുണ്ട്. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നാൽപ്പത് അടിയാണ്, അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് നാൽപ്പത് അടിയാണ്, ഉമർ റളിയല്ലാഹു അൻഹു അത് എൺപത് അടിയാക്കി ഉയർത്തി. അപ്പൊ അത് വൻപാപാണ്. അതേപോലെ തന്നെ ആഖിറത്തിൽ പ്രത്യേകം ശിക്ഷ പറഞ്ഞ തെറ്റുകൾ ഉണ്ടാകും. ഇപ്പൊ ആത്മഹത്യ ചെയ്തു, ഒരു നരകത്ത് പോയാലും കാലാകാലം ആ ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കാൻ. മലന്റെ മുകളിൽ കയറി ചാടി മരിച്ചവനാണെങ്കിൽ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ. ഇരുമ്പ് കൊണ്ട് കുത്തി മരിച്ചവനാണെങ്കിൽ നരകത്തിലും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക ശിക്ഷ നരകത്തിൽ പറഞ്ഞു. അപ്പൊ അത് വൻപാപമാണ്. ചില പാപങ്ങളെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടാകും, അത് ചെയ്തോ നമ്മളിൽപ്പെട്ടവനല്ല. മൻ ഗശ ഫലൈസ മിന്ന, ആര് വഞ്ചന കാണിച്ചോ നമ്മിൽപ്പെട്ടവനല്ല. ആ ജാതി താക്കീതുകൾ വന്നിട്ടുള്ള തെറ്റുകളാണെങ്കിൽ അത് വൻപാപമാണ്. അള്ളാഹും അള്ളാഹുന്റെ റസൂലും ശപിച്ചിട്ടുണ്ട് എന്നുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, അത് വൻപാപമാണ്. ലഅന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി ശപിച്ചിട്ടുണ്ട് ആണിന്റെ വേഷം ധരിക്കുന്ന പെണ്ണിനെയും പെണ്ണിന്റെ വേഷം ധരിക്കുന്ന ആണിനെയും. അപ്പൊ അങ്ങനത്തെ താക്കീതുകൾ വന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വൻപാപാണ്. അങ്ങനെ പ്രത്യേക താക്കീതൊന്നും വന്നിട്ടില്ല എങ്കിൽ അതാണ് അസ്സഗായിർ, ചെറിയ പാപങ്ങൾ. ചെറിയ പാപങ്ങൾ എന്ന് പറഞ്ഞാൽ ചെയ്യാന്നല്ല അതിന്റെ അർത്ഥം, അത് ഹറാം തന്നെയാണ്. എന്നാൽ ആ സഗായിറിനെക്കാളും കബായിറിന് വൻപാപങ്ങൾക്ക് കുറച്ചും കൂടി ഗൗരവം കൂടും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് അള്ളാഹു വിലക്കിയതാണ് എന്നുള്ളൊരു ചിന്തയാണ് നമുക്ക് വേണ്ടത്. ഖല്ലി ദുനൂബ സഗീറഹാ വ കബീറഹാ ഫഹുവ തുഖാ. ചെറിയ പാപങ്ങളെയും വലിയ പാപങ്ങളെയും നിങ്ങൾ ഒഴിവാക്കണം. ഫലാ തഹ്കിറന്ന സഗീറതൻ ഇന്നൽ ജിബാല മിനൽ ഹസാ. ചെറിയ ചെറിയ തെറ്റുകൾ നിങ്ങൾ ചെറുതായി കാണരുത്. ചരൽക്കല്ലുകൾ കൊണ്ടാണ് വലിയ വലിയ പർവ്വതങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ചെറിയ തെറ്റുകളെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ ആലോചിക്കേണ്ടത് എത്രയാണ്, അത് തെറ്റാണ്, ഹറാമാണ്, അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യൂല. മർസദ് ബിൻ അബി മർസദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെ കൂട്ടത്തിലെ നല്ല ധൈര്യശാലിയാണ്, നല്ല ആരോഗ്യമുള്ള സഹാബിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് മക്കയിലേക്ക് ചെന്നിട്ട് മക്കയിൽ തടവുകാരായി കഴിയുന്ന ആളുകളുണ്ട്. ഓരെ മദീനയിലേക്ക് എത്തിക്കാൻ ഏൽപ്പിച്ച ആളാണ് മർസദ് ബിൻ അബി മർസദ് റളിയല്ലാഹു അൻഹു. നബിയും സഹാബിമാരും ഹിജ്റ ചെയ്ത് മദീനയിലെത്തി. കുറച്ച് ആൾക്കാർ തടവുകാരായിട്ട് മക്കയിൽ തന്നെ ഉണ്ട്. ഓരെ മദീനയിൽ എത്തിക്കണം. ആ ഡ്യൂട്ടി നബി ഏൽപ്പിച്ച ആളാണ് മർസദ് ബിൻ അബി മർസദ് റളിയല്ലാഹു അൻഹു. ഒരു രാത്രി മർസദ് ബിൻ അബി മർസദ് പോയി ഒരു തടവുകാരനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട്. നല്ല നിലാവുള്ള രാത്രിയാണ്. പാത്തു പതുങ്ങി നിൽക്കുന്ന സമയത്ത് മക്കയിലെ അറിയപ്പെട്ട ഒരു വേശ്യയുണ്ട്, അനാക്ക എന്നാണ് അവരുടെ പേര്. അവര് മർസദിന്റെ കൂട്ടുകാരിയായിരുന്നു. ജാഹിലിയത്തിൽ മർസദിന്റെ കൂട്ടുകാരിയായിരുന്നു. അപ്പൊ മർസദിനെ കണ്ടപ്പോ ഒരു കൗതുകം. കുറച്ച് കഴിഞ്ഞിട്ടാണ് മർസദിനെ കാണുന്നത്, കാലങ്ങൾക്ക് ശേഷമാണ്. പക്ഷെ മർസദാണോ? അതെ, മർസദാണ്. മർഹബൻ വ അഹ്ലൻ ഹലുമ്മ ഫബിത് ഇൻദന ലൈല. മർസദേ, നിനക്ക് സ്വാഗതം, ഇന്ന് രാത്രി എന്റെ കൂടെ കഴിയാം, ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് കടക്കാം. അപ്പൊ മർസദ് നബി മർസദ് എന്ന ആ പെണ്ണിന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ജാഹിലിയത്തിലെ കൂട്ടുകാരിയാണ്, മർസദിന് പരിചയമുള്ള പെണ്ണാണ്, വിളിക്കുന്നത് കൂടെ കിടക്കാനാണ്, ആരും അറിയാൻ പോകുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബിമാരും മദീനയിലാണ്. മർസദ് പറയാണ്, യാ അനാഖു ഹറമല്ലാഹു സിന, അള്ളാഹു സിന ഹറാമാക്കിയിട്ടുണ്ട്, വ്യഭിചാര ഹറാമാക്കിയിട്ടുണ്ട്. അതാണ് മർസദിനുള്ള തടസ്സം, അതാണ് കാരണം. അപ്പൊ അനാക്ക ഒച്ചത്തിൽ വിളിച്ചു പറയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്നെ വെറുതെ വിടൂല, നീ വന്ന വിവരം ഞാൻ മക്കാരെ അറിയിക്കും. യാ അഹ്ലൽ ഖിയാം, ദാ മർസദ് വന്നിട്ടുണ്ട്, നിങ്ങളെ തടവുകാരെ ഇവിടുന്ന് കൊണ്ടുപോകാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു അഞ്ചെട്ട് ആൾക്കാർ ഓടി വന്നു മർസദിന്റെ പിന്നാലെ കൂടി. മർസദ് അവിടുന്ന് ജീവനും കൊണ്ട് ഓടുകൻ, ഓടിയിട്ട് ഇരുട്ടിൽ മറഞ്ഞു നിന്നു. അവസാനം അവർ തെരച്ചിലൊക്കെ നിർത്തി മടുത്ത് തിരിച്ചു പോകാൻ ഒരുങ്ങുമ്പോ അവർ മർസദിന്റെ അടുക്കലെത്താൻ, മർസദിനെ അവർ കാണുന്നില്ല. അവർ മൂത്രം ഒഴിക്കുന്നുണ്ട്. മൂത്രം ഒഴിക്കുമ്പോ ആ മൂത്രം ചെന്ന് വീഴുന്നത് മർസദ് നബി മർസദിന്റെ തലയിലാണ്. പക്ഷെ മർസദിനെ അള്ളാഹു അവരുടെ കണ്ണിൽ നിന്ന് മറച്ചു വെച്ചു. അങ്ങനെ മദീനയിലേക്ക് മർസദ് ബിൻ അബി മർസദ് ആ തടവുകാരനെയും കൊണ്ട് വന്നു. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടു. എന്നിട്ട് നബിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യാ റസൂൽ അല്ലാഹ് അൻകിഹു അനാഖൻ, അനാക്കയെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ? ആ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാകും അനാക്കയും മർസദും തമ്മിലുള്ള കണക്ഷൻ എന്തായിരുന്നു എന്ന്. അനാക്കയെ ഞാൻ കല്യാണം കഴിച്ചോട്ടെ ആവർത്തിച്ച് ചോദിച്ചു. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല, നബിക്ക് വഹി വന്നിട്ടില്ല.
അവസാനം സൂറത്തു നൂറിലെ നാലാമത്തെ ആയത്തിറങ്ങി, അസ്സാനി ലാ യൻകിഹു ഇല്ലാ സാനിയതൻ ഔ മുശ്രികതൻ വസ്സാനിയതു ലാ യൻകിഹുഹാ ഇല്ലാ സാനിൻ ഔ മുശ്രിക്. ഒരു വ്യഭിചാരിണിയെ ഒരു മുശ്രിക്കായ മനുഷ്യനോ അല്ലെങ്കിൽ അതുപോലത്തെ ഒരു വ്യഭിചാരിയെ കല്യാണം കഴിക്കുള്ളൂ. ഒരു വ്യഭിചാരിക്ക് ഒരു വ്യഭിചാരിണിയോ അല്ലെങ്കിൽ മുശ്രിക്കത്തായ ഒരു പെണ്ണോ പറ്റുള്ളൂ. വഹുരിമ ദാലിക അലൽ മുഅ്മിനീൻ, ഈമാനുള്ളവർക്ക് അള്ളാഹു അത് ഹറാമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് മർസദ് നിനക്ക് ആ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റൂല. ഓരത് അംഗീകരിച്ചു. നമ്മൾ ചിന്തിക്കേണ്ടവർക്ക് ആഗ്രഹമുണ്ട്, പൂതിയുണ്ട്, പക്ഷേ അള്ളാഹു അത് ഹറാമാക്കിയിട്ടുണ്ട്, അള്ളാഹു അത് വിലക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അത് ചെയ്യൂല. ആ ഒരു നിലപാടിലേക്ക്, ആ ഒരു ഈമാനികമായ വളർച്ചയിലേക്ക് നമ്മളൊക്കെ എത്തണം. അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മാറ്റി വെക്കുകയാണെങ്കിൽ അതിന് പകരം എത്രയോ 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 ഹൈറായത് അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹുദ്ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ.